സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. saidka used car നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് 1999 മോഡൽ ഒരു മാരുതി കാറാണ്. 1999 മോഡൽ. വണ്ടിക്ക് മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഒരു പെയിൻറ്റ് ടച്ച് പോലും അധികം നടക്കാത്തൊരു വണ്ടിയാണ്. കാർബറേറ്റർ എഞ്ചിനാണ്. പക്ഷെ 4 ടയർ പുതിയതാണ്. സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല വണ്ടി. പിന്നെ അധികം ആൾ ഉപയോഗിക്കാത്ത വണ്ടിയാണിത്. അത് പിന്നെ നല്ല കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടക്കുന്ന വണ്ടിയാണ്. ടയറൊക്കെ 4 ടയറും പുതിയ ടയറാണ്. പിന്നെ എവിടെ ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത വണ്ടിയാണ്. പിന്നെ 1999 മോഡൽ വണ്ടിയാണ്. റിന്യൂവൽ എടുത്തിട്ട് ആകെ ഒരു മാസമായിട്ടുള്ളൂ. പുതിയ റിന്യൂവലാണ്. ആവശ്യക്കാർ വിളിച്ചോളി. വയനാടാണ് ഇതിൻ്റെ, വയനാട് മേപ്പാടി എന്ന സ്ഥലത്താണ് ഇതിൻ്റെ ലൊക്കേഷൻ കിടക്കുന്നത്. ആവശ്യക്കാർക്ക് വിളിക്കാം. പിന്നെ ഇതിൻ്റെ ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഇതാ നല്ല സെറ്റും കാര്യങ്ങളെല്ലാം ഉണ്ട്. 4 ടയറും 5 ടയറും പുതിയത് തന്നെ പറയാം. ഒരു ടയർ സ്റ്റെപ്പിന് മാത്രം കുറച്ചൊരു ഹാഫ് ടയറുള്ളൂ. മറ്റേ 4 ടയറും ഒരു 85-90% ടയറിലെ വണ്ടിയാണ്. പറയത്തക്ക മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ടച്ചപ്പ് പോലും വല്ലാതെ കയറാത്ത വണ്ടിയാണ്. ഓക്കെ, അപ്പോൾ പിന്നെ എഞ്ചിൻ റൂമൊക്കെ ഉണ്ടോ? എഞ്ചിൻ റൂമൊക്കെ പക്ക എഞ്ചിൻ റൂം. 2012 മോഡൽ, 2012 മോഡൽ മാരുതി 800-ൻ്റെ ക്വാളിറ്റിൻ്റെ വണ്ടി. ബാറ്ററിയൊക്കെ പുതിയ ബാറ്ററിയാണ്. അപ്പോൾ ഇത് 1999 മോഡൽ വണ്ടിയാണ്. തട്ടുമുട്ട് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളില്ല. പിന്നെ പുതിയ റിന്യൂവലാണ്. 4 ടയർ പുതിയതാണ്. ആവശ്യക്കാർക്ക് വിളിക്കാം. ഇതിൻ്റെ ലൊക്കേഷൻ മേപ്പാടി എന്ന മേപ്പാടിക്കടുത്ത് റിപ്പൺ എന്ന പ്രദേശത്താണ്. അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നമസ്കാരം. ഞാൻ നിർത്തുന്നു. Good bye.